എനിക്കൊന്ന് അവിടുത്തെ ആ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉറപ്പായുമുണ്ട്. ആ ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ആദ്യമായി സംവദിച്ച സ്ഥലമാണ്. അങ്ങനെ ഒരു ചരിത്ര പ്രാധാന്യമുള്ള പരിപാവനമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിലാണ് Spiritual Hours three നടക്കുന്നത്. Spiritual Hours two Aback media സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനവും വിജയമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഗുരുക്കന്മാരുടെയോ ശിഷ്യന്മാരുടെയോ ആരുടെയെങ്കിലും മനസ്സ് ഈ വിഷയത്തിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സറിഞ്ഞ് മാപ്പ് പറയുകയാണ്. നോക്കൂ, നമ്മൾ Aback media മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യയുടെ, ഭാരതത്തിന്റെ സ്പിരിച്വൽ മേഖലയിലെ വൈവിധ്യങ്ങളെയാണ്. എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് വലിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷെ അവൻ്റെ വാക്ക് കേട്ട് അന്ന് ഞാൻ അടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ആറോളം സോഷ്യൽ മീഡിയ ചാനലുകൾ നടത്തുന്നു. Aback media യുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ പോകുന്നു, ഓൺലൈൻ കോഴ്സുകളുമായി പോകുന്നു. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു വിങ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. പുതിയ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുന്നു. പബ്ലിഷിംഗ് കമ്പനി വളരെ മനോഹരമായി നമ്മൾ ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ പുസ്തകങ്ങൾ വരാൻ പോകുന്നു. സ്വപ്നങ്ങളും ഇനിയും ബാക്കിയാണ്. സ്വപ്നങ്ങളൊന്നും സ്വപ്നം കണ്ടിട്ട് വീട്ടിലിരിക്കാനുള്ളതല്ല, ഓരോ ആശയങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാനുള്ളതാണ്. നാളെയും പ്രശ്നങ്ങൾ സംഭവിക്കാം, വീണുപോയേക്കാം. വീണെടുത്തുനിന്ന് ആരോഗ്യമുണ്ടെങ്കിൽ എഴുന്നേറ്റ് വരാനുള്ള ധൈര്യം പ്രപഞ്ചം തരുന്നുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നു, ഉപാസനാമൂർത്തികൾ തരുന്നുണ്ട്.
എല്ലാവരും കാത്തു കാത്തിരുന്ന Spiritual Hours ത്രീയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്, ജൂലൈ ഇരുപത്തേഴ്. ചെമ്പഴന്തി ശ്രീ അണിയൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ വെച്ചാണ് ആ പരിപാടി നടക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത ഇപ്രാവശ്യത്തെ Spiritual Hours ത്രീയുടെ?
Spiritual Hours three കുറച്ച് നാൾ ഇപ്പോൾ Spiritual Hours two കഴിഞ്ഞ് രണ്ട് മാസങ്ങൾ കഴിയുന്നു, തൃശ്ശൂരിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ട്. സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് Spiritual Hours three എന്നാണ് എന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസമായിരുന്നു, ഈ മാസത്തിൻ്റെ ആദ്യമായിരുന്നു നമ്മളിത് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമ്മളത് മാറ്റിവെച്ചതാണ്. Spiritual Hours ത്രീയുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നും തന്നെ പറയാനില്ല. പക്ഷേ സ്പിരിച്വൽ അവേഴ്സിൻ്റെ
പക്ഷെ അതിനെന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ട്.
ഉണ്ടാകാം. ഇപ്പോൾ സ്പിരിച്വൽ അവേഴ്സിൻ്റെ ഒന്നാം ഘട്ടത്തിൽ ഒരു വലിയ വേദി നമ്മൾ കൊച്ചിയിൽ ഒരുക്കി, രണ്ടാം ഘട്ടം തൃശ്ശൂരിൽ ഒതുക്കി. ഒന്നാം ഘട്ടത്തിൽ നിന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ ഗുരുക്കന്മാരെ ഒരേ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ആ ആളുകളുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അതിനുശേഷം കുറേയധികം പേർ നല്ലതും ഏതൊരു പ്രോഗ്രാമിനായാലും അതിനെ അനുകൂലിച്ചും വിമർശിച്ചും ഒക്കെ അഭിപ്രായങ്ങളുണ്ടാകും. അതിനെയൊക്കെ ശിരസ നമ്മൾ വാങ്ങാൻ, അത് കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഞാൻ Spiritual Hours ടൂവിലുണ്ടായ കുറച്ച് വിമർശനങ്ങൾ, അത് നോക്കൂ, സീമ സുഭാഷും തസ്മൈ ഗുരുജിയും അതുപോലെ തന്നെ ചണ്ടാള ബാബാജിയും നിശാന്ത് തോപ്പിൽ സാറുമാണ് സ്പിരിച്വൽ അവേഴ്സ് ടൂവിൽ ഉണ്ടായത്. അതിൽ ഒരുപാട് പേരെന്നോട് ചോദിച്ച ചോദ്യമാണ്, നിശാന്ത് തോപ്പിൽ എന്ന് പറയുന്ന ആൾ ഒരു വാസ്തുശാസ്ത്ര വിദഗ്ധനാണ്, അദ്ദേഹത്തെ ഈ ഗുരുക്കന്മാർക്കൊപ്പം എന്തിന് ഈ വേദിയിലിരുത്തണമെന്നുള്ളത്. നോക്കൂ, നമ്മൾ Aback media മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ സ്പിരിച്വൽ മേഖലയിലെ വൈവിധ്യങ്ങളെയാണ്. അപ്പോൾ സ്വാഭാവികമായും വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് സ്പിരിച്വലി കണക്റ്റഡായി നിൽക്കുന്ന സ്പിരിച്വൽ മേഖലയിൽ തന്നെയുള്ള ഒരു ശാസ്ത്രമായി തന്നെ കണക്കാക്കണം. മാത്രവുമല്ല, അദ്ദേഹം ഒരുപാട് പേർക്ക് ഈ വാസ്തുശാസ്ത്രത്തിലൊക്കെ വിദ്യ പകർന്നു നടക്കുന്ന ഗുരുവും കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ വേദിയിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ ഉത്തരം നമുക്ക് ആ വേദിയിൽ തന്നെ ലഭിച്ചിരുന്നു. കാര്യം, അവിടെ വന്ന ആദ്യത്തെ ചോദ്യം മുതൽ വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിശാന്ത് തോപ്പിൽ സാറിനോടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അതെ
പരിപാടി നടന്ന എട്ട് മണിക്കൂർ സമയത്തിൽ അധികം ചോദ്യങ്ങളും വാസ്തുശാസ്ത്രപരമായി തന്നെ അവിടെ ഉയർന്നു വന്നു എന്നുള്ളതാണ്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്പിരിച്വൽ അവേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ അത് വിമർശനങ്ങൾ കൂടി വരേണ്ടതാണ് എന്നുള്ളതാണ്. എല്ലാവരും ഒരു കൺസെപ്റ്റിനെ, ഒരു തത്വത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതിനെന്താണ്, അങ്ങനെയാണെങ്കിൽ അത് അവരുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമായി മാത്രം നടത്തിയാൽ മതി എന്നുള്ളതാണ്. നോക്കൂ, ഇത് നിശാന്ത് തോപ്പിൽ സാറിനെ മാറ്റി നിൽക്കുക, അദ്ദേഹം വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ സംസാരിച്ചു. അതിനുമപ്പുറത്തേക്ക് ആത്മീയതയുടെ വിവിധ തലങ്ങളിലേക്കുള്ള ചർച്ചകളിൽ അദ്ദേഹം പങ്കാളിയായി. ഇപ്പുറത്ത് സീമാ സുഭാഷും തസ്മൈ ഗുരുജിയും വെജിറ്റേറിയൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. സീമാ സുഭാഷിന്റെ അവരുടെ വി എം സി മെഡിറ്റേഷൻ ആണ്, അതായത് വെജിറ്റേറിയൻ മെഡി മെഡിറ്റേഷൻ ചാനൽ, അങ്ങനെ തന്നെയാണ് അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്ന തത്വം. എന്നാൽ തസ്മൈ ഗുരുജി മുന്നോട്ട് വെക്കുന്നത് അദ്ദേഹം ശവക്കറി എന്ന് പേരിട്ടുകൊണ്ടാണ് നോൺ വെജ് വിഭവങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഇപ്പുറത്തേക്ക് വന്നാൽ ചണ്ടാള ബാബാജി മുന്നോട്ട് വെക്കുന്ന ആത്മീയ തലങ്ങളും തത്വങ്ങളും ഒക്കെയുണ്ട്. സ്വാഭാവികമായും അദ്ദേഹം ഈ വെജിറ്റേറിയൻ ആകണം എന്ന് നിർബന്ധം പിടിക്കാത്ത ആളും ആരും നോൺ വെജ് കഴിക്കണമെന്ന് നിർബന്ധിച്ച് പറയുന്ന ആളും ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ സ്വാഭാവികമായും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആത്മീയതയുടെ അന്തർധാരകളിലേക്ക് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നാണ് ഭക്ഷണക്രമം. ഒരു ആചാര്യനെ സമീപിക്കുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ എന്തൊക്കെ ആഹാരം അവിടെ ഉപയോഗിക്കാൻ പറ്റും, ദിനചര്യകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് താങ്കൾ ചെയ്യേണ്ടത് അവരുടെ രീതികളുമായി ഒത്തുതീരുമ്പോൾ എന്നൊക്കെ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പുള്ളൊരു വലിയ സെഷൻ തന്നെ ഈ വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ എന്ന് പറയുന്ന ഒരു വിഷയത്തെ കണക്ട് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴി തെളിയിച്ചു. ഗുരുക്കന്മാർ പരസ്പരം അവരുടെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചു. അപ്പോൾ പല ആളുകളും എന്നോട് പറഞ്ഞത് ആ പ്രോഗ്രാമിൽ വന്നതുകൊണ്ട് ഈ തർക്കങ്ങൾ കേൾക്കാനല്ല, തർക്കിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ കൺസെപ്റ്റ്. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ് അവിടെ നടന്നത്. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാനല്ല. ഗുരുക്കന്മാരോട് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ചർച്ച അവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആശയങ്ങളിൽ മേൽ ഉണ്ടാകുന്ന തർക്കങ്ങളുണ്ടാകും.
തർക്കങ്ങളുണ്ട്.
അത് ഒരുപക്ഷെ ഈ തസ്മൈ ഗുരുജിയെ ഗുരുവായി കാണുന്നവർ അല്ലെങ്കിൽ ബാബാജിയെ ഗുരുവായി കാണുന്നവർക്ക്, അവരുടെ ശിഷ്യഗണങ്ങൾക്ക്, അവരുടെ ഫോളോവേഴ്സിന് ഒരു പരിധിവരെ തങ്ങളുടെ ഗുരുക്കന്മാരെ മറ്റൊരാൾ കൗണ്ടർ ചെയ്യുന്നതിൽ ഒരു പക്ഷെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ അങ്ങനെ സംവാദങ്ങളിലൂടെയാണ്, ചർച്ചകളിലൂടെയാണ് ഓരോന്നിൻ്റെയും നല്ലതും ചീത്തയും നമുക്ക് സ്ഫുടം ചെയ്തെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Spiritual Hours two Aback മീഡിയയെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനവും വിജയമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അതെ,
പിന്നെ ഗുരുക്കന്മാരുടെയോ ശിഷ്യന്മാരുടെയോ ആരുടെയെങ്കിലും മനസ്സ് ഈ വിഷയത്തിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സറിഞ്ഞ് മാപ്പ് പറയുകയാണ്. ഈ വീഡിയോ ആദ്യമേ ചെയ്യേണ്ടതായിരുന്നു. എൻ്റേതായ തിരക്കുകൾ പല കാരണങ്ങൾ കൊണ്ട് മാറി മാറി പോയതാണ്. ചില ആളുകൾക്ക് സ്പിരിച്വൽ അവേഴ്സ് ടൂവിൽ, അതായത് ഗുരുക്കന്മാരെ അമിതമായി ഭക്തിയോടെ കാണുന്ന, അവരാണ് ജീ മുന്നോട്ട് നയിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന പല ആളുകൾക്കും വിഷമമായിട്ടുണ്ട് എന്ന് അറിയാം. അവരോടും ഈ അവസരത്തിൽ മാപ്പ് ചോദിക്കുകയാണ്. പക്ഷേ അത് അനിവാര്യതയായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുള്ളത്. നോക്കൂ, ഒരു പ്രോഗ്രാം Aback media മുന്നോട്ട് വെക്കുമ്പോൾ അതൊരു സങ്കല്പത്തെ മാത്രം മുൻനിർത്തിയാണ് പോകുന്നതെങ്കിൽ അതിനെന്ത് സുഖമാണുള്ളത്? അങ്ങനെയാണെങ്കിൽ ഇതൊരു വെബിനാറായി വെച്ചാൽ മതി. നമ്മളൊരു വെബിനാർ വെക്കുന്നു. ഇതങ്ങനെയല്ല,
ഒരാൾക്ക് പറയാൻ വേണ്ടി മാത്രമുള്ള ആശയങ്ങളല്ല.
ആ ഒരിക്കലുമല്ല. ഭാരതീയ
എനിക്ക് തോന്നുന്നു അല്ല, നമ്മുടെ വീഡിയോകൾ തന്നെ പല വീഡിയോകളുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾ ഇന്ന ആളെ പറ്റി പറഞ്ഞത് തെറ്റാണ് അങ്ങനെ പറഞ്ഞിട്ട് പല വീഡിയോകളും അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതൊന്നും പറയുന്നത് നമ്മളല്ല.
അല്ല, ഒരിക്കലുമല്ല. നോക്കൂ, ഞാൻ ഇപ്പോൾ ഒരാളെ ഇന്റർവ്യൂ എടുക്കുകയാണ്. ഇപ്പൊ ഞാൻ നോക്കൂ, ബാബാജിയുടെ ഇന്റർവ്യൂ എടുക്കും. ബാബാജിയുടെ ചില കാര്യങ്ങൾ, അദ്ദേഹം അറിവിന്റെ നിറഭണ്ഡാരമാണ്, ആഴത്തിൽ വായനയുള്ള ആളാണ്, ആഴത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അവിടെ നടന്നൊരു വിഷയം ജാതീയമായ വേർതിരിവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ചർച്ച അവിടെ ഉയർന്നു. വേടനെ സംബന്ധിച്ചൊരു വിഷയമാണ് അവിടെ ചർച്ചയ്ക്കെടുത്തത്. അതിൽ വേടൻ മുന്നോട്ട് വെക്കുന്ന ജാതിയുടെ രാഷ്ട്രീയം അനാ അനിവാര്യതയല്ല എന്നാണ് തസ്മൈ ഗുരുജി അദ്ദേഹത്തിന്റെ വാദം നിരത്തിയത്. അപ്പോൾ തന്നെ ബാബാജി അതിനെ കൗണ്ടർ ചെയ്ത് ബാബാജിയുടെ അനുഭവം കൊണ്ടാണ് ജാതി വെറിയുടെ ഇരയാക്കി മാറ്റപ്പെട്ട ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വേദനകൾ, അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുന്ന ആ സംഭവങ്ങൾ അത് തുറന്നു പറയാനുള്ള ഒരു വേദിയായി അതിനെ മാറുകയായിരുന്നു. അതിനിടയിൽ വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നു, സംസാരങ്ങളുണ്ട്, ഗുരുക്കന്മാരിൽ നിന്നല്ല ശിഷ്യന്മാരിൽ നിന്നുണ്ടാകുന്നു. പക്ഷെ അത് ഗുരുക്കന്മാർ കൃത്യമായി അതിനെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ അവിടേക്കെത്തിയ ഗുരുക്കന്മാരും അവിടേക്കെത്തിയ Aback മീഡിയയുടെ പ്രേക്ഷകരും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എല്ലാവരെയും ഒരേപോലെ കണ്ട് എല്ലാം ഒന്നാണ് എന്ന സങ്കല്പത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. പിന്നെ Spiritual Hours ത്രീയിലേക്ക് വരുമ്പോൾ തസ്മൈ ഗുരുജിയും ശ്രീനിവാസ പൈസാറും അതുപോലെ അദ്വൈതാനന്ദപുരി സ്വാമിയുമാണ് അവിടെ അതിഥികളായി എത്തുക. തികച്ചും വ്യത്യസ്തമായി തന്നെ ആ പരിപാടിയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്. മറ്റു ചില സർപ്രൈസുകൾ അവിടെ ഒരുക്കാൻ ആഗ്രഹിക്കുന്നു.
എനിക്കൊന്ന് അവിടുത്തെ ആ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉറപ്പായുമുണ്ട്. ആ ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ആദ്യമായി സംവദിച്ച സ്ഥലമാണ്. അങ്ങനെ ഒരു ചരിത്ര പ്രാധാന്യമുള്ള പരിപാവനമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അവിടേക്ക് കടന്നു വരിക, ആത്മീയ തലത്തിലുള്ള ചോദ്യങ്ങളാവുക, വിമർശനങ്ങൾ ഉണ്ടാകണം, ഉറപ്പായും വിമർശനങ്ങൾ ഉണ്ടാകണം. അല്ലാതെ ചോദ്യം നിങ്ങൾ ചോദിക്കുക തന്നെ വേണ്ടേ?
അതെ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇല്ലെങ്കിൽ അത് അവിടെ വെച്ച് തീരുകയാണ്. നമ്മൾ ഒന്നിനെ പൂർണ്ണമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് തീരുകയാണ്. വിശ്വാസം എവിടെ എവിടെ നമ്മൾ എന്തിനെ വിശ്വസിക്കുന്നോ അവിടെ തീരുകയാണ്. വിശ്വാസത്തിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നത്.
അറിവ് അറിവ് എന്ന് പറയുന്നത് നീണ്ടു നിവർന്ന് കിടക്കുക, ഒന്നിലും അത് പൂർണ്ണമാകില്ല. ഒരന്വേഷണവും ഒരാളിൽ ഒതുങ്ങില്ല, ഒരു ഗുരുവിൽ ഒതുങ്ങില്ല.
അതെ,
ഇന്നത് പറയുന്ന ഇന്ന് ഗുരുപൂർണിമ ദിവസമാണ് നമ്മളിത് സംസാരിക്കുന്നത്.
ഒരു ഗുരുവിനെ പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവിടെ അവിടെ കൊണ്ട് തീരുകയാണ് നമ്മുടെ വിശ്വാസം.
നമ്മുടെ അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. പക്ഷെ ഇതൊന്നുമല്ല ലോകം, ഇതൊന്നുമല്ല അറിവ് എന്നൊരു ചിന്ത മനുഷ്യന്റെ മനസ്സിലുണ്ടായാൽ തന്നെ ആ മനുഷ്യന് അവരുടെ അറിവിൻ്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കും, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്. നോക്കൂ, ഈ നാട്ടിലെ കാ പക്ഷികൾ അല്ലെങ്കിൽ പുഴുക്കൾ, സസ്യ ജന്തുജാലങ്ങൾ, വസ്തുക്കൾ, ഒരു പാറക്കല്ലിന് പോലും ഒരു പക്ഷെ ഒരു അറിവ് പകർന്നു നൽകാൻ ചില സമയത്ത് സാധിച്ചേക്കാം എന്നുള്ളതാണ്. സർവ ചരാചരങ്ങൾക്കും നമുക്ക് അറിവ് പകർന്നു നൽകാൻ സാധിക്കും എന്നുള്ളതാണ്. നോക്കൂ, മാതൃസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃക നമുക്ക് ഈ പക്ഷികളിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് കാക്കയെടുക്കുക, കാക്ക കൂടൊരുക്കുന്നു, മുട്ടയിടുന്നു. അവിടെ നമ്മൾ കേട്ട കഥകളാണ്, കുയിലൊരു പക്ഷെ കാക്ക കൂട്ടിൽ കൊണ്ടുവന്ന് മുട്ടയിട്ടു. ഇത് ചിറക് വിരിച്ചു കൂകാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ഇത് ഞാൻ ഇത്രയും കാലം ചൂട് കൊടുത്ത് വളർത്തിയത് കുയിലിൻ്റെ കുഞ്ഞിനെയാണ്. അവിടെ രണ്ട് തരത്തിലുള്ള സ്നേഹമാണ്. ഒന്ന്, തൻ്റെ മ കുഞ്ഞാണ് എന്ന് കരുതി ആ മുട്ടയ്ക്ക് അടയിരിക്കുന്ന അമ്മ കാക്ക. നോക്കൂ, സർവ്വചരാചരങ്ങളിൽ നിന്നും നമുക്ക് പലതും പഠിക്കാനുണ്ട്. ഇപ്പോൾ രാഹുൽ ഒരു പക്ഷെ അവിടെ ഇരിക്കുന്നിടത്ത് ചിലപ്പോൾ ഒരു ഉറുമ്പിൻ കൂട്ടം ഉണ്ടാകാം. അവരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഒരു അരിമണി, ഒരു അരിമണി എന്ന് പറയുമ്പോൾ ഒരു ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭാരമുള്ള ഒന്നാണ്. പക്ഷെ അവർ കൂട്ടായി വന്ന് അത് ചുമന്നുകൊണ്ട് അവരുടെ ആഹാരമാക്കി കൊണ്ടുപോകുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒത്തൊരുമിച്ച് നിന്നാൽ എന്തിനേയും കീഴ്പ്പെടുത്താൻ സാധിക്കും, എന്തിനേയും വിജയിക്കാൻ സാധിക്കും എന്നൊരു വലിയൊരു പഠനം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നു. അത് നമ്മൾ മനസ്സിൽ അത് ഉറുമ്പാണ്, മനുഷ്യനേക്കാൾ എത്രയോ ചെറിയ ജീവൻ, അതിൽ നിന്ന് ഞാൻ എന്ത് പഠിക്കാനാണ് എന്ന് കരുതിയാൽ അവിടെ പോകും എന്നുള്ളതാണ്. ഒരു കൊള്ളക്കാരൻ്റെയോ കള്ളൻ്റെയോ ജീവിതം ദൂരെ നിന്ന് പഠിച്ചാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാം? ഒന്നുകിൽ അവൻ എങ്ങനെ കള്ളനായി, എങ്ങനെ നമുക്കും കള്ളനാവാം എന്ന് പഠിക്കാം.
അതെ,
അങ്ങനെയാണെങ്കിൽ അവൻ എന്തിന് കള്ളനായി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കാൻ പഠിക്കാം. അത് നമ്മളുടെ വീക്ഷണ കോണിനെ അനുസരിച്ചാണ്. ഇപ്പോ ഒരു കൃഷ്ണശിലയിൽ തീർത്ത ഒരു വിഗ്രഹം, ആ വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്ത് നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നു. അതാണ് നമ്മളുടെ ദൈവം എന്ന് വിചാരിച്ചാൽ അത് മാത്രമാണ് ദൈവം. അതിനും അപ്പുറത്തേക്ക് മറ്റൊരു ശക്തിയുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്ന് ആ ശക്തിയെ തേടി ഇറങ്ങിയാൽ നമുക്ക് അനന്തമായ അറിവുകൾ ഒരുപാട് നമുക്ക് മുന്നിലേക്ക് തുറക്കപ്പെടുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ സംസാരിക്കാനുള്ള, ചർച്ച ചെയ്യപ്പെടാനുള്ള വേദിയാകണം സ്പിരിച്വൽ അവേഴ്സ് ത്രീ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭാരതീയ ആത്മീയ തലങ്ങളിലൂടെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിക്കണം. ഒരുപക്ഷെ സ്പിരിച്വൽ അവേഴ്സ് ത്രീ ഈ സ്പിരിച്വൽ അവേഴ്സ് സീരീസിലെ അവസാന ഭാഗമായിരിക്കാം. ഒരു പക്ഷേ
എന്തുകൊണ്ടായിരിക്കും?
ഒരു പക്ഷേ എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ഇതുവരേക്കും Aback media മുന്നോട്ട് നയിച്ചത് ഞാനോ അല്ലെങ്കിൽ എനിക്കൊപ്പം നിൽക്കുന്ന നിങ്ങളാരോ അല്ല, മറ്റേതോ ഒരു ശക്തിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ വെച്ച് നമ്മുടെ പബ്ലിഷിംഗ് കമ്പനി നമ്മൾ തുടങ്ങുമെന്ന് പറഞ്ഞു. നമ്മൾ തുടങ്ങി. പുസ്തകങ്ങൾ അന്ന് വരുന്നുണ്ട്. ഏതൊക്കെ പുസ്തകങ്ങളാണെന്ന് അത് സർപ്രൈസായി മാറ്റിയിരിക്കട്ടെ. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ആ പരിപാടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. Aback media
എന്തായിരിക്കും എന്തായിരിക്കും രോഹിത്തിന്റെ അടുത്ത പ്ലാൻ? അങ്ങനെയാണെങ്കിൽ സ്പിരിച്വൽ അവേഴ്സ് ത്രീ ഇവിടെ കൊണ്ട് തീരുകയാണെങ്കിൽ എന്തായിരിക്കാം മറ്റൊരു പ്ലാൻ?
അറിയില്ല, തികച്ചും വ്യത്യസ്തമായ ആശയങ്ങളുമായി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തുക തന്നെ ചെയ്യും. പ്രേക്ഷകർ നമ്മളെ വിശ്വസിക്കുന്ന രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന ടാർഗറ്റിലേക്ക് Aback media എത്തുകയാണ്. വെറും ദിവസങ്ങളിൽ അതിലെത്തും. വളരെ നന്ദിയുണ്ട് ഗുരുക്കന്മാരോട്, മാതാപിതാക്കളോട്, സഹപ്രവർത്തകരോട്, പ്രേക്ഷകരോട്, ശത്രുക്കളോട്, ഊർജം പകർന്ന ഓരോ ആളുകളോടും. എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നോട്ട് വലിച്ച ഒരുപാട് പേരുണ്ട്. ഒരിക്കൽ ഞാൻ ചെയ്തൊരു ബിസിനസ് തകർന്ന് നശിപ്പിച്ച് ഇല്ലാണ്ടായി ഞാനൊരു സൗഹൃദ കൂട്ടായ്മയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളെന്നോട് പറഞ്ഞതാണ്, നിന്നെ കൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ല, നിനക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കാനേ പറ്റുള്ളൂ, തിരിച്ചറിയണം എന്ന് ഞാൻ വിചാരിച്ചു. ശരിയായിരിക്കും. പക്ഷെ അവൻ്റെ വാക്ക് കേട്ട് അന്ന് ഞാൻ അടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ആറോളം സോഷ്യൽ മീഡിയ ചാനലുകൾ നടത്തുന്നു. Aback media യുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ പോകുന്നു, ഓൺലൈൻ കോഴ്സുകളുമായി പോകുന്നു. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു വിങ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. പുതിയ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുന്നു. പബ്ലിഷിംഗ് കമ്പനി വളരെ മനോഹരമായി നമ്മൾ ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ പുസ്തകങ്ങൾ വരാൻ പോകുന്നു. സ്വപ്നങ്ങളും ഇനിയും ബാക്കിയാണ്. സ്വപ്നങ്ങളൊന്നും സ്വപ്നം കണ്ടിട്ട് വീട്ടിലിരിക്കാനുള്ളതല്ല, ഓരോ ആശയങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാനുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോടൊപ്പം നിൽക്കുന്ന ഓരോ ആളുകളും ഇത് ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ്. നോക്കൂ, നമ്മളെ നമുക്ക് ആദ്യാക്ഷരം പകർന്നു തന്ന ആ ഗുരു ആരാണ് ഓർമ്മയില്ലാത്ത ആ ഗുരു മുതൽ ഇങ്ങോട്ട് അംഗനവാടിയിൽ പഠിപ്പിച്ച ഓമന ടീച്ചറും പിന്നീട് ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങോട്ടേക്ക് പഠിപ്പിച്ച ഒരുപാട് അധ്യാപകർ. ഒരാളുടെ പേര് പറഞ്ഞാൽ മറ്റധ്യാപകർ എന്ത് കരുതും? അതുകൊണ്ട് ആരുടെയും പേര് പറയാൻ കഴിയില്ല. ഇന്നും ആ ടീച്ചർമാർ എവിടെയാണെന്നൊന്നും അറിയില്ല. ഒരുപാട് ടീച്ചർമാരുണ്ടായിരുന്നു. മുഖം പോലും ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ മുഖമൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. രാഹുൽ ഓർമ്മയുണ്ടോ?
ഇല്ല
ഇല്ല, ഓർമ്മയുണ്ടാവില്ല. പക്ഷെ പേരുകൾ ഓർമ്മയുണ്ടാവും. സൈനബ ടീച്ചർ, പിന്നെ എപ്പോഴും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും പിന്നീടും ആ സ്കൂളിലുണ്ടായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പത്മ ടീച്ചർ, ഹിന്ദി പഠിപ്പിച്ച, ഹിന്ദി പഠിക്കാൻ ഒരുപാട് തല്ല് തന്നിട്ടുള്ള Sainaba teacher, Sheeja teacher, Sheeba teacher, Surendran sir, അങ്ങനെ ഒരുപാട് പേരുകൾ നമുക്ക് പറയാനുണ്ട്. പ്രീ പ്രൈമറി തലത്തിലാണ്. പിന്നെ യു പിയിലേക്ക് വന്നപ്പോൾ യശശരീരനായി പോയ ഞങ്ങളുടെ കണക്ക് സാർ മോഹൻ സാറ്, എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന കുറുപ്പ് സാറ്, ബയോളജി പഠിപ്പിച്ച പത്മിനി ടീച്ചർ, മാത്സ് പഠിപ്പിച്ച രമ ടീച്ചർ, എന്തൊക്കെ ഒരുപാട് പേരുകൾ, ബിന്ദു ടീച്ചർ, ഹിന്ദി പഠിപ്പിച്ച ബിന്ദു ടീച്ചർ, ഒരുപാട് പേരുടെ പേരുകൾ നമുക്ക് പറയാനുണ്ട്. പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ അവിടെ പഠിപ്പിച്ച ഒരു കൂട്ടം അധ്യാപകർ, അങ്ങനെ എത്രയോ പേരുകൾ. ഏതെങ്കിലും പേര് ഗുരുക്കന്മാരുടേതായി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളെ ജീവിതം എന്തെന്ന് പഠിപ്പിച്ച, നമുക്ക് മുന്നേറാനുള്ള ധൈര്യം തന്ന, ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്ന ആളുകൾ, പ്രപഞ്ചം, എല്ലാവരോടും നമുക്ക് നന്ദി പറഞ്ഞ് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെയും ഒരു ലോകമുണ്ട് എന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല. ഇന്നും നമുക്കൊന്നും അറിയില്ലല്ലോ. ആത്മീയ ഞാൻ കാണുന്ന എൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എനിക്ക് ഈ ആത്മീയ തലത്തിൽ ഒരു അറിവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതിയ അറിവുകൾ എനിക്ക് എപ്പോഴും വിസ്മയങ്ങളാണ്. ആ അറിവുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നാണ്. എൻ്റെ കൂടെ കൂടിയ ഓരോ ആളുകൾക്കും ആ വഴിയിലൂടെ സക്സസ് ആയി എത്താൻ പറ്റുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ മുന്നിലിരിക്കുന്ന രാഹുൽ. രാഹുൽ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ
ഇല്ല, ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ആ മേഖലയിലേക്ക് രാഹുൽ എത്തിയിട്ടുണ്ടെങ്കിൽ? ഇന്ന് ഞാൻ സന്തോഷിക്കുന്ന പല കമൻറ്റുകളിലും രാഹുലിൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടി ആളുകൾ കമൻ്റ് ഇടുമ്പോൾ, പലരും രാഹുലിനെ തിരക്കി എൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ആ സന്തോഷമാണുള്ളത്. അത്തരത്തിൽ എത്രയോ പേർ നമ്മുടെ കൂടെ കൂടിയ റിഷാദ്, ഇപ്പോൾ ഒരു വലിയ വേഷമൊക്കെ ചെയ്തിട്ട് വെബ് സീരീസിൽ ഇരിക്കുന്നു. അങ്ങനെ എത്ര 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 എത്രയോ പേർ, പേര് പറയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമുക്കൊപ്പം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ശില്പയാണ് ഈ ആദ്യമായി ഒരു ഇൻ്റർവ്യൂ ഈ ഒരു മേഖലയിൽ ആദ്യമായി ഒരെണ്ണം Aback media യിൽ ചെയ്യുന്നത്. ശില്പ ഇന്ന് മറ്റൊരു ചാനൽ, പ്രമുഖ ചാനലിൽ പ്രോഗ്രാമുകൾ ചെയ്യുന്നു.
അതെ
പിന്നീട് വന്ന രാജേഷ് ഏട്ടൻ, രാജേഷ് ഏട്ടൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചാനലുമായി പിന്നീട് മുന്നോട്ട് പോകുന്നു. പേരുകൾ പറയപ്പെടേണ്ടവ തന്നെയാണ്. എൻ Aback media യുടെ ഒരു യാത്രയുണ്ടായിരുന്നു. കൂടെ നിന്ന് ഒരുപാട് പേരില്ലേ, ഒരുപാട് പേരുണ്ട് നമ്മളോടൊപ്പം വന്ന് പിണങ്ങിപ്പോയവർ.
അതെ.
അവരോടൊന്നും നമുക്ക് ദേഷ്യമില്ല, അവരോടൊക്കെ സ്നേഹം മാത്രമാണ്. വിനീതെന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്, എട്ട് പത്ത് വർഷം അടുത്ത പരിചയം. വിനീതിന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അല്ലെങ്കിൽ പുതിയതായി ഒരു സംരംഭം തുടങ്ങണമെന്ന് തോന്നിയപ്പോൾ പോയിട്ടുണ്ടാകാം. നമുക്കതൊന്നും വിഷയമൊന്നുമില്ല. പറയാനുള്ളത് പക്ഷെ നമ്മൾ പറയും. പക്ഷെ നമ്മുടെ മനസ്സിലൊക്കെ സന്തോഷമാണ്. ഒരാളും നശിക്കരുത്, എല്ലാവരും നന്നായി മുന്നോട്ട് പോകണം. അതെല്ലാം ഗുരുതത്വത്തിൽ ഊന്നിക്കൊണ്ട്, ഗുരു എന്ന് പറയുന്ന ഗുരുതത്വം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അവരവർ വിശ്വസിക്കുന്ന ഗുരുക്കന്മാരെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഉപദ്രവിക്കണമെന്ന് കരുതിയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല, നീ ഒരു പരാജയമാണ് എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള ആളുകളാണ് എൻ്റെ എനർജി. ജ്യോതി, നിന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്നൊരാൾ പറഞ്ഞാൽ എന്താ അത് പറ്റാത്തെ എന്ന് ചിന്തിക്കുന്ന തലതെറിച്ചൊരു സ്വഭാവമാണ് എന്നെ മുന്നോട്ട് നിർത്തുന്നത്. നാളെയും പ്രശ്നങ്ങൾ സംഭവിക്കാം, വീണു പോയേക്കാം. വീണെടുത്തുനിന്ന് ആരോഗ്യമുണ്ടെങ്കിൽ എഴുന്നേറ്റ് വരാനുള്ള ധൈര്യം പ്രപഞ്ചം തരുന്നുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നു. ഉപാസനാമൂർത്തികൾ തരുന്നുണ്ട്. ഉപാസനാമൂർത്തികളെന്ന് പറഞ്ഞാൽ ഈ ഉപാസനയല്ല, ഏതെങ്കിലും ഒരു മൂർത്തിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവർ തരുന്നുണ്ട്. എന്തായാലും Spiritual Hours ത്രീയിലേക്ക് Aback media യുടെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.